Ernakulam ജില്ലയിൽ കോതമംഗലത്ത് ജനവാസ മേഖലയിൽ കൊമ്പനാന കിണറ്റിൽ വീണു. വടക്കുംഭാഗം സ്വദേശി വിച്ചാട്ട് വർഗീസിന്റെ കിണറ്റിലാണ് ആന വീണത്. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറ്റിലാണ് 15 വയസ്സ് പ്രായമുള്ള ആന ഞായറാഴ്ച പുലർച്ചെയോടെ വീണത്. നിരന്തരം കാട്ടാന ശല്യമുള്ള ജനവാസ മേഖലയാണിത്.
ഇത് കോട്ടപ്പടി പഞ്ചായത്തില് വടക്കുംഭാഗം എന്ന് പറഞ്ഞ സ്ഥലത്ത് വിച്ചാട്ട് വർഗീസിന്റെ വീട്ടിലാണ് കുടിവെള്ള കിണറാണ്. കുടിവെള്ള കിണറ്റിലേക്കാണ് ആന, കൊമ്പനാനയാണ്, കൊമ്പനാന അടിക്കുന്നത്. ഏകദേശം ഒരു 15 വയസ്സ് പ്രായമുള്ള ആനയാണ്.
വന്യജീവി ശല്യത്തിന് പരിഹാരമുണ്ടാക്കാതെ ആനയെ കയറ്റി വിടില്ലെന്നാണ് പ്രദേശവാസികളുടെ അഭിപ്രായം.
ഇത് സ്ഥിരം ഇവിടെ ആനപ്രശ്നം ഭയങ്കര രൂക്ഷമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഫെൻസിങ് സംവിധാനങ്ങളൊക്കെ പൊട്ടിക്കിടക്കുകയാണ്, ഇത് ഇതുവരെ റിപ്പയർ ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ആന കിണറ്റിൽ ചാടിയതിന് ഞങ്ങൾക്കെതിരെ കേസും സംഭവമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. ഞങ്ങളെ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചൊരു സാഹചര്യമാണ്. കാരണം ഞങ്ങൾക്ക് കിണറിപ്പം തന്നെ ശരിയാക്കി തരാം, എല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തോളം ആ വീട്ടുകാരും അതിന്റെ പരിസരത്തുള്ള ആൾക്കാരും കുടിവെള്ളം ഇല്ലാണ്ട് കഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ എന്തായാലും അംഗീകരിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ജനങ്ങളെ പറ്റിച്ച പോലെ ഇത്തവണ പറ്റിക്കാന്നോ 144 പ്രഖ്യാപിച്ച് പേടിപ്പിക്കാന്നോ ആരും വിചാരിക്കണ്ട. ഞങ്ങൾ ഈ ആനയുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കിയിട്ട് മാത്രമാണ് ഇതിനെ ഇവിടുന്ന് കയറ്റിവിടാൻ അനുവദിക്കുകയുള്ളൂ.
എറണാകുളം ജില്ലയിൽ ഏറ്റവുമധികം കാട്ടാന ശല്യമുള്ള ഭാഗങ്ങളിൽ ഒന്നാണ് കോട്ടപ്പടി. നിരവധി തവണ കാട്ടാനകൾ ഇത്തരത്തിൽ ഈ പ്രദേശത്ത് കിണറ്റിൽ വീണിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഇത് രണ്ടാമത്തെ സംഭവമാണ്. ജനപ്രതിനിധികൾ സ്ഥലത്തെത്തണമെന്നും മതിയായ നഷ്ടപരിഹാരം നൽകി കിണർ പഴയതുപോലെ ആക്കി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കാണാതെ പോലെ ഇതെങ്ങനെ അവിടെ അയക്കുക കെട്ടിയ ചെയ്യണം തടസ്സം.
Subscribe to One India and never miss an update.